എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നില്ല, ഞാൻ എപ്പോഴും ദിക്ർ ചൊല്ലുന്നു, ഖുർആൻ ഓതുന്നു, ദുആ ചെയ്യുന്നു, പക്ഷേ എൻ്റെ ദുആയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല, ഞാൻ എന്ത് ചെയ്താലാണ് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തന്ന് അനുഗ്രഹിക്കട്ടെ, വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ ദുആ സ്വീകരിക്കാതിരിക്കാൻ എന്തോ ഒരു കാരണം നമ്മളിലുണ്ട് എന്ന് ഒന്നാമതായി മനസ്സിലാക്കി ആ കാരണം കണ്ടെത്തി അത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു നമ്മുടെ വീട്ടിലും കുടുംബത്തിലുമെല്ലാം ഐശ്വര്യവും ബറക്കത്തും തരട്ടെ. പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്ക് നിരവധി പ്രശ്നങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്. ആ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ സർവാധിനാഥനായ റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചാൽ അള്ളാഹു നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കും. അള്ളാഹു വിഷമങ്ങളൊക്കെ മാറ്റി ഖൈറും ബറക്കത്തും നമ്മുടെ ജീവിതത്തിൽ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം അൽഹംദുലില്ലാ ജുമാ നിസ്കാരത്തിന് ശേഷം നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടുകയാണ്. നമ്മൾ ഈ ചാനലിലൂടെ എല്ലാ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്ന രാവിലെ നടക്കുന്ന അസ്മാ ഉൽ ഹുസ്നയുടെയും അസ്മാ ഉൽ ബദറിൻ്റെയും സദസ്സ്, ഉച്ചയ്ക്ക് നടക്കുന്ന ബുർദയുടെ സദസ്സ്, രാത്രിയിൽ നടക്കുന്ന സലാത്തുൽ കുബറയും അതുപോലെ തവസ്സുൽ ബൈത്തൊക്കെ ചൊല്ലി സലാത്തുകളൊക്കെ മുൻനിർത്തിയുള്ള പ്രാർത്ഥന എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അള്ളാഹു നമുക്ക് തന്ന നിരവധി അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അള്ളാഹുവിനെ ശുക്ർ ചെയ്തുകൊണ്ട് നമ്മൾ രാവിലത്തെ നമ്മുടെ ദിവസം ആരംഭിക്കുന്നത്. രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ ദിക്റും ദുആ ചെയ്ത് അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഇങ്ങനെ നിങ്ങൾ കുറച്ച് ദിവസം ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ മഹാ അത്ഭുതങ്ങൾ, വലിയ നേട്ടങ്ങൾ, വലിയ ഹൈറുകൾ ലഭിക്കുന്നതായി കാണാം. ഏഴ് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ നീയത്ത് ചെയ്തിട്ട് കഴിയുമെങ്കിൽ നിങ്ങൾ അതോടുകൂടി തന്നെ നമ്മുടെ ഈ സദസ്സും വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇതിനോടൊപ്പം ചെല്ലുന്ന ദിക്റുകളും നിങ്ങൾ ചെല്ലുക. പുതിയ കാലത്ത് നമ്മുടെ സംവിധാനങ്ങളൊക്കെ വികസിച്ചപ്പോൾ നമ്മുടെ വീടുകളിൽ ലോകത്തെവിടെ ഇരുന്ന് ചെല്ലുന്ന ദിക്റും സലാത്തുകളൊക്കെ അവരോടൊപ്പം ചെല്ലാൻ പറ്റുന്ന സംവിധാനങ്ങളൊക്കെ ഉള്ളപ്പോൾ അത് ഉപയോഗപ്പെടുത്തി കൂടുതൽ നന്മകൾ കൈവരിക്കാനും നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നീങ്ങി മാറിപ്പോവാനും ഇത്തരത്തിലുള്ള സദസ്സുകളും പ്രാർത്ഥനകളും കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നമ്മൾ ധാരാളം വിഷമമുണ്ട്, പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. ഒരാൾ വന്നിട്ട് അയാളുടെ സങ്കടത്തിൻ്റെയും വിഷമത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും എല്ലാം ഇങ്ങനെ പറഞ്ഞു. അപ്പം അദ്ദേഹത്തിനോട് ചോദിച്ചു, കുറച്ച് ആയത്തിൽ കുറിച്ച് ജീവിതത്തിൽ ദിവസം ഓതാൻ നിങ്ങൾക്ക് പറ്റുമോ? പെട്ടെന്ന് അയാൾ ചോദിച്ചത്, അത് ഞാൻ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചാൽ മതിയോ?
അപ്പൊ ഇവന് ഇവൻ്റെ ബുദ്ധിമുട്ടും വിഷമവും പ്രയാസമൊക്കെ ഉണ്ട്. ആ ബുദ്ധിമുട്ടും പ്രയാസവും വിഷമമൊക്കെ മാറാൻ ദിവസവും ഒരു കുറച്ച് സമയം അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളും ദിക്റുകളും സലാത്തുകളൊക്കെ ഓതിയിട്ട് കുറച്ച് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തി അവൻ്റെ വേദനകൾ മാറാൻ, പ്രയാസം മാറാൻ അവന് പറഞ്ഞപ്പോൾ അവൻ പറയുന്നത് വേറെ ആരെങ്കിലും ഏൽപ്പിച്ചാൽ മതിയോ, വേറെ ആരെങ്കിലും ഓതിയാൽ മതിയോ എന്നാണ്. ഈ രീതി ഒന്ന് മാറ്റിയെടുക്കണം. നമുക്ക് കുറച്ച് ദിക്റുകളൊക്കെ ചെല്ലണം. അപ്പം നമ്മളോട് പല സഹോദര സഹോദരിമാരും പല വിഷയങ്ങളും പറഞ്ഞ് നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ പറഞ്ഞ് ദിവസവും മെസ്സേജ് അയക്കാറുണ്ട്, വിളിക്കാറുണ്ട്. ചിലതിനൊക്കെ നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റും, ചിലതൊക്കെ ഇൻഷാ അല്ലാഹ് പ്രത്യേകം ഇവിടെ നടക്കുന്ന പ്രാർത്ഥന സദസ്സിൽ ദുആ ചെയ്യും. പിന്നീട് തിരക്കുകളൊക്കെ കഴിയുന്ന സമയത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ മറുപടി കൊടുക്കാറുണ്ട്. അപ്പോൾ അവരോട് എന്തെങ്കിലും ദിക്റുകളൊക്കെ ചെല്ലട്ടെ, നിങ്ങൾ ചെല്ലാൻ പറയുമ്പം ഞങ്ങൾ ആ ദിക്റ് ചെല്ലുന്നുണ്ട്, ഈ ദിക്റ് ചെല്ലുന്നുണ്ട് എന്നിങ്ങോട്ട് പറയും. അപ്പോൾ ഇവർ നമ്മളോട് ഒരു പ്രയാസവും വിഷമമൊക്കെ പറഞ്ഞ് ദുആ ചെയ്യണേ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരണേ എന്ന് പറയുമ്പം ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, ഇതല്ലാത്തൊരു കാര്യം പറഞ്ഞ് തന്നാൽ മതി എന്ന് ഇവർ വേണമെങ്കിൽ ചിലപ്പോൾ നമ്മളോട് പറയേണ്ടി വരും. കാരണം നിങ്ങൾ ആ ദിക്റ് ഞാൻ കുറച്ച് നാൾ ചൊല്ലിയിട്ടുണ്ട് കേട്ടോ, മറ്റേ ദിക്റ് ഞാൻ കുറച്ച് ചൊല്ലിയിട്ടുണ്ട്. അപ്പം നമ്മൾ പറയുന്ന ഒരു കാര്യങ്ങൾ കേൾക്കാനും അത് ജീവിതത്തിൽ ചെയ്യാനും തയ്യാറാവുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ഒരു മാറ്റങ്ങളുണ്ടാവും. നമ്മുടെ മശായിഖന്മാരായ വലിയ വലിയ സാദാത്യങ്ങളും വലിയ വലിയ മഹത്തുക്കളും സൂക്ഷ്മതയുള്ള ജീവിതം നയിച്ച വലിയ മഹത്തുക്കൾ കൈമാറി തന്ന ചില കാര്യങ്ങൾ നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളിൽ നിന്ന് നമ്മുടെ ഉസ്താദ്, നമ്മുടെ ഷെയ്ഖ് അങ്ങനെ തുടങ്ങി തുടങ്ങി ഇത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തുന്ന ഒരു പരമ്പരയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പം അത് നമ്മൾ എന്ത് ചെയ്യുക, അതെനിക്കറിയാം, ഇത് ഞാൻ ചെയ്യുന്നുണ്ട്, അതല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ എന്ന രീതിയിലല്ല സ്വീകരിക്കേണ്ടത്. നമ്മൾ ആ ഉസ്താദിൽ നിന്ന് ഞാൻ ചോദിക്കുമ്പം ഉസ്താദിൻ്റെ ഉസ്താദ്, ഉസ്താദിൻ്റെ ഉസ്താദ് അങ്ങനെ മഹാന്മാരിൽ നിന്ന് കൈമാറി വന്ന കാര്യങ്ങൾ പറഞ്ഞു തരുമ്പം ഞാനത് ചെയ്യുമ്പം ഞാനത് ഓതുമ്പം എൻ്റെ പ്രശ്നങ്ങൾ മാറും, പ്രയാസങ്ങൾ നീങ്ങുമെന്ന് ഒരു ഉറച്ച വിശ്വാസം നമുക്ക് വേണം. നമുക്കറിയില്ലേ, നമ്മൾ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വിശ്വാസം വേണം, ഇത് റബ്ബ് സ്വീകരിക്കും, എല്ലാം തരുന്നവൻ അള്ളാഹുവാണ്, എല്ലാം തടയുന്നവൻ റബ്ബാണ്, അള്ളാഹുവിനാണ് എല്ലാം തരാൻ കഴിവുള്ളവൻ. ആരെങ്കിലും നിനക്ക് തടയാൻ വേണ്ടി തീരുമാനിച്ചാൽ, റബ്ബ് നിനക്ക് തരാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തൊരു സൃഷ്ടിക്കും അത് തടയ്ക്കാൻ കഴിയില്ല, തടയാൻ കഴിയില്ല, ഇല്ലാതാക്കാനും തടഞ്ഞു വെക്കാനും കഴിയില്ല. ഇനി ലോകത്തുള്ള മുഴുവൻ ആളുകളും നിനക്ക് തരാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് വെച്ചു, മനസ്സിൽ കരുതി, റബ്ബ് തരാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ അത് നിനക്ക് കയ്യിലെത്തുകയുമില്ല. ഈ ഒരു വിശ്വാസം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. എല്ലാം തരുന്നവൻ റബ്ബാണ്. ആ അള്ളാഹുവിന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദിക്റ് കൊണ്ട്, ഖുർആൻ കൊണ്ട്, പരിശുദ്ധമായ മഹാന്മാർ കൈമാറി തന്ന ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന വിശ്വാസം നമുക്കുണ്ടാവണം. അത് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യണം. ഇപ്പം വിദേശ രാജ്യങ്ങളിലൊക്കെ കുറേ കാലമായി ജോലിയില്ലാതെ കഷ്ടപ്പെടുകയാണ്, വിഷമിക്കുകയാണ്, പ്രയാസം അനുഭവിക്കുകയാണെന്ന് എത്രയോ ആളുകൾ പറഞ്ഞ് വിളിക്കാറുണ്ട്. അവർക്ക് നമ്മൾ ചില ദിക്റുകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവർ ചിലപ്പോൾ വീട്ടിൽ നിന്ന് വാപ്പായിരിക്കും വിളിക്കുന്നത്, അല്ലെങ്കിൽ ഉമ്മ ആയിരിക്കും വിളിക്കുന്നത്, അല്ലെങ്കിൽ സഹോദരനോ സഹോദരിയൊക്കെ വിളിക്കുന്നത്. അത് ഞാൻ ചെല്ലിയാൽ മതിയോ? എന്തുകൊണ്ട് അവന് ചൊല്ലിക്കൂടാ? അവന് ജോലിയില്ലാതെ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വിഷമിച്ച് പ്രയാസം അനുഭവിച്ചിരിക്കുന്ന ആൾക്ക് കുറച്ച് സമയം കുറച്ച് നിസ്കരിച്ച് പരിശുദ്ധ ഖുർആനൊക്കെ ഓതിയിട്ടും അള്ളാഹുലേക്ക് കരമുയർത്തി എന്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൂടാ? അപ്പം ഇനി ഒരു കാര്യം ചെയ്യാം, എൻ്റെ മകന് ജോലി കിട്ടാൻ വേണ്ടി ഉസ്താദെ ഉസ്താദ് പറഞ്ഞു കൊടുത്ത ദിക്ർ മകനും ചെല്ലുന്നുണ്ട് ഞാനും ചെല്ലുന്നുണ്ട് എന്ന് പറയുന്ന രക്ഷിതാക്കളുണ്ട്. അത് കുറച്ചും കൂടെ ഹയറാണ്. പെട്ടെന്ന് മകന് ജോലി പെട്ടെന്ന് കിട്ടാൻ അത് കാരണമാകും. അള്ളാഹു തആല ആ രൂപത്തിലൊക്കെ കുറച്ചൊക്കെ ദിക്റും സ്വലാത്തൊക്കെ ചെല്ലാനുള്ള മാ മാനസികമായ ഒരു അവസ്ഥ നമുക്കുണ്ടാവണം. ചിലർക്ക് കുറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ മതി, ആരെങ്കിലൊക്കെ ചെല്ലിയാൽ മതി, വേണമെങ്കിൽ ഒരു പൊട്ടക്കണ്ണൻ്റെ മാവിലേറ് പോലെ ഒന്ന് വിളിച്ചു നോക്കാം, ഈ ഒരു നമ്പർ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു വീഡിയോ കാണുമ്പോൾ ഒന്ന് വിളിച്ചു നോക്കാം, നോക്കട്ടെ. അത് അങ്ങനെയല്ല, നമുക്ക് മനസ്സിലൊരു വിശ്വാസം വേണം. ഈ കാര്യം ഇന്ന ആളോട് ഞാൻ പറയുമ്പോൾ അവർ പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ അവർ ദുആ ചെയ്യുമ്പോൾ നമ്മളും ദുആ ചെയ്യുമ്പം എൻ്റെ ആ കാര്യങ്ങൾക്കൊക്കെ സലാമത്താകുമെന്നൊരു വിശ്വാസം കൂടി നമുക്കുണ്ടെങ്കിലേ ഈ കാര്യമൊക്കെ നടക്കുകയുള്ളൂ. അള്ളാഹു തആല ഖൈർ തരട്ടെ. പല ആവശ്യങ്ങൾക്ക് വേണ്ടി ആളുകളൊക്കെ സമീപിക്കുമ്പോൾ അവരോട് നമ്മൾ ചിലപ്പോൾ ചോദിക്കും, ഈ കാര്യം നിങ്ങൾ എന്നോട് പറയാനുള്ള കാരണം എന്താ? അത് ഉസ്താദ് ദുആ ചെയ്യും, അല്ലെങ്കിൽ ഇവിടുത്തെ സ്ഥാപനത്തിൽ എല്ലാ ദിവസവും രാവിലെ മജ്‌ലിസ് ഉണ്ടല്ലോ, അൽഹംദുലില്ലാ, നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ വായിച്ചു നോക്കി, ഓരോ ദിവസവും റബ്ബിൻ്റെ തൗഫീഖ് അള്ളാഹുവിൻ്റെ ഫളിലാണ്. നമുക്കൊന്നും ഒരു കഴിവില്ല. മുതഅല്ലിമീങ്ങളും ഹാഫിളീങ്ങളും ധാരാളം മുഅ്മിനീങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടി ദിക്ർ ചെല്ലുമ്പോൾ, സലാത്ത് ചെല്ലുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ രാവിലെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങളാണ് ചെല്ലുന്നത്, അസ്മാഉൽ ഹുസ്ന. ആ ശ്രേഷ്ഠ നാമങ്ങൾ ചെല്ലുമ്പോൾ, അതുപോലെ അവിടെ അള്ളാഹുവിൻ്റെ മഹാന്മാരായ ബദരീങ്ങളുടെ നാമങ്ങൾ ചെല്ലുമ്പോൾ, ദിക്റുകളും സ്വലാത്തുകളും ഖുർആനൊക്കെ ഓതുമ്പം, എന്നിട്ട് നമ്മളെല്ലാവരും കൂടി ദുആ ചെയ്യാണ്. നാൽപ്പത് മുഅ്മിനീങ്ങൾ കൂടി ദുആ ചെയ്താൽ ആ പ്രാർത്ഥന സ്വീകരിക്കുന്നത്. ഇത് എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഒന്നിച്ചൊരുമിച്ച് ഒരാളുടെ വിഷമവും പ്രയാസമൊക്കെ മാറാൻ വേണ്ടി ദുആ ചെയ്യുമ്പോൾ പലപ്പോഴും റബ്ബ് അത് സ്വീകരിക്കും, അതിന് ഇജാബത്ത് കിട്ടാറുണ്ട്. അൽഹംദുലില്ലാ, നിരവധി ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അൽഹംദുലില്ലാ സഹോദര സമുദായത്തിൽപ്പെട്ടവരുൾപ്പെടെ അവർ ഈ സദസ്സിലൊക്കെ ചിലപ്പോൾ ഇവിടെ വന്നിരിക്കും, പുറത്തൊക്കെ ഇരിക്കും. നമ്മൾ പറയുന്ന ദിക്റോ സലാത്തൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും ഇതൊരു പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥനയാണ് നടക്കുന്നത് എന്ന ബോധത്തോടെയും മനസ്സോടുകൂടിയും അവർ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഓരോന്നോരോന്നായി ഇങ്ങനെ മാറി മാറി പോകുന്നതായി കാണാം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് എത്രയോ ആളുകൾ ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, സാധിക്കുന്നുണ്ട്. സഹോദര സമുദായത്തിൽപ്പെട്ടവരുൾപ്പെടെ അൽഹംദുലില്ലാ എന്ന് അവർ ടൈപ്പ് ചെയ്യാൻ പഠിച്ചു, അവർ പറയാൻ പഠിച്ചു. കാരണം അവരുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു അത് നിലനിർത്തി തരുമാറാവട്ടെ. അങ്ങനെ നിരവധി ആളുകൾ നമ്മുടെ സദസ്സിൽ ദുആ ചെയ്യാൻ പറയാറുണ്ട്. അതുപോലെ ഉച്ചയ്ക്ക് നടക്കുന്ന മജ്‌ലിസിൽ പരിശുദ്ധമായ ബുർദ ചൊല്ലിയിട്ട് നമ്മൾ ഈ നടത്തുന്ന ഈ ക്ലാസ്സിൽ നിരവധി ആളുകൾ പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്. അതുപോലെ രാത്രിയിൽ പരിശുദ്ധമായ സ്വലാത്തുൽ കുബ്ര ചൊല്ലിയിട്ട് നമ്മൾ ചെയ്യുന്ന സദസ്സിലൊക്കെ നിരവധി ആളുകൾ ദുആ ചെയ്യാൻ പറയാറുണ്ട്. അങ്ങനെ ദുആ ചെയ്യാൻ വേണ്ടി നിരവധി ആളുകൾ പറഞ്ഞ് അവർ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ് നമ്മളെ വിളിക്കുകയും സമീപിക്കുകയൊക്കെ ചെയ്യുമ്പം നമ്മൾ അവരോട് ചോദിക്കും, നിങ്ങൾ ഇത് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഇത് കൂടുന്നത് കൊണ്ട്, ഇത് ചെല്ലുന്നത് കൊണ്ട്, ഇവിടെ വന്ന് സമീപിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ കാര്യം നടക്കുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് ചോദിക്കാറുണ്ട്. പലരും അൽഹംദുലില്ലാ എനിക്കത് ഒരു ഉറപ്പാണ്. ഇവിടുത്തെ പാവപ്പെട്ട മുത്തഅല്ലിമീങ്ങളും ഹാഫിളീങ്ങളും ഇവിടെ നടക്കുന്ന വിദ്യാഭ്യാസ സാന്ത്വന സേവന പ്രവർത്തനങ്ങളൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആ ഒരു കൂട്ടായ്മയിൽ നിന്ന് ഞാൻ എൻ്റെ കരങ്ങൾ ഉയർത്തിയാൽ ആ പാവപ്പെട്ടവരുടെയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെയും കണ്ണീരൊപ്പുന്ന ഒരു ടീമിൻ്റെ കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പം ഞങ്ങളുടെ കാര്യങ്ങൾ അത് ശരിയാകുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് തന്നെയാണ് സമീപിക്കുന്നത്, വിളിക്കുന്നത്, പറയുന്നതെന്ന് പറയാം. അള്ളാഹു താല അങ്ങനെ നമ്മളോട് ബന്ധപ്പെട്ട വിളിച്ച മുഴുവൻ ആളുകളുടെയും സർവ്വ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ അള്ളാഹു ഖൈർ തരട്ടെ, ബറക്കത്ത് ചെയ്യട്ടെ. നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട്, എല്ലാ ബുദ്ധിമുട്ടും അള്ളാഹു മാറ്റിത്തരട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, അപ്പം നമ്മളൊരു കാര്യം ഒരാളോട് ഓതാൻ പറഞ്ഞാൽ, ചെയ്യാൻ പറഞ്ഞാൽ ആദ്യമായിട്ട് ഇവൻ അത് വേറെ ആരെങ്കിലും ഏൽപ്പിച്ചാൽ മതിയോ എന്ന് ചോദിക്കുന്നതിനൊരു ലക്ഷണക്കേടാണ്. അപ്പം ഇവൻ്റെ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കാൻ പോകുന്നില്ല എന്നതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ്. അപ്പം നമ്മൾ അള്ളാഹുവിലേക്ക് കരമുയർത്തി പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ അല്ലെങ്കിൽ നമ്മൾക്ക് പ്രതീക്ഷ വേണം, റബ്ബ് എൻ്റെ ദുആ സ്വീകരിക്കും എന്ന വിശ്വാസത്തോടു കൂടി ദുആ ചെയ്താലേ റബ്ബ് സ്വീകരിക്കുള്ളൂ. ഇപ്പം നിങ്ങൾ ഭൗതികമായിട്ടൊരു ഉദാഹരണം നോക്കിക്കോ. ഭൗതികമായിട്ട് നമ്മുടെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്. ആ വലിയൊരു പ്രയാസം വന്നു, അസുഖം വന്നു, അസ്വസ്ഥത വന്നു. ആ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അസുഖം മാറുമെന്നൊരു ഏകദേശം ഒരു ധാരണ ഇവനുണ്ടാകണം. ഇവന് പോയി നോക്കാട്ടോ, അങ്ങനെ ഒരു ഒരു മനസ്സോടുകൂടിയാണ് ഡോക്ടർമാരെ കാണാനും സമീപിക്കാനും പോകുന്നതെങ്കിൽ തന്നെ ഇവൻ്റെ അസുഖം ഇങ്ങനെ പെട്ടെന്ന് അങ്ങനെ മാറണമെന്നില്ല. അള്ളാഹു താല നമ്മുടെ രോഗങ്ങൾ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. അപ്പം നമുക്കൊരു വിശ്വാസമാണ്, അത് ഡോക്ടറെ അടുത്ത് പോവാണെങ്കിലും ആരുടെ അടുത്ത് പോവാണെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കാൻ തന്നെ എന്തായാലും ഇതൊക്കെ സൃഷ്ടിക്കുന്ന പരിപാലിക്കുന്ന ജഗന്തിയന്താവായ റബ്ബ് എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കും. നിനക്ക് പ്രശ്നം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ അള്ളാഹിനോട് നീ ചോദിക്കാൻ റബ്ബ് പറഞ്ഞതല്ലേ. അപ്പോൾ റബ്ബിനോട് ചോദിക്കുന്ന സമയത്ത് എൻ്റെ കാര്യങ്ങൾ എൻ്റെ റബ്ബ് നടത്തി തരുമെന്ന ഉറച്ച വിശ്വാസവും പ്രതീക്ഷയും വേണം. പിന്നെ ഉസ്താദുമാരോടൊക്കെ പറയുന്നത് അത് ഞാൻ അള്ളാഹുവിനോട് ചോദിക്കുന്നതോടൊപ്പം തന്നെ നല്ല മഹാന്മാരും സാലിഹ്യങ്ങളും അല്ലെങ്കിൽ ദിക്റും സലാത്തും ഖുർആനൊക്കെ ഓതുന്ന അവരോട് കൂടി എന്നെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറയില്ല. രണ്ട് പരസ്പരം മുഅ്മിനീങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യല ദുആ ചെയ്യണമെന്ന് പറയലൊക്കെ ഒരു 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 വിശ്വാസിയുടെ രീതിയാണ്, ശൈലിയാണ്. അങ്ങനെ വേണം. ഒരാളൊരു ഉസ്താദ് നമ്മുടെ മാതാപിതാക്കളോട് ദുആ ചെയ്യാൻ പറയണം, അവരുടെ പൊരുത്തം കിട്ടണം. ഉസ്താദുമാരോട് ദുആ ചെയ്യാൻ പറയണം. നല്ല മുഅ്മിനീങ്ങൾ, നിസ്കാരമുള്ളവരോട്, ദിക്റുള്ളവരോട്, നല്ല സ്വഭാവമുള്ളവരൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യണം, അല്ലേ? പണ്ട് കാലത്തൊക്കെ നമ്മൾ അങ്ങനെയാണ്, എല്ലാവരോടും പറയും ഒന്ന് ദുആ ചെയ്യണേ, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണേ എന്ന് പറയുന്ന ഒരു രീതിയും ശൈലിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഒരു മുഅ്മിനിനെ കാണുമ്പോൾ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണേ, എൻ്റെ മക്കൾക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണേ, എൻ്റെ പ്രയാസങ്ങൾ വിഷമമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ദുആ ചെയ്യണേ. ഇതൊരു രീതിയാണ്. മാറ്റുന്നത് ആരാണ്? റബ്ബാണ് മാറ്റുന്നത്. നമ്മൾ ചോദിക്കുന്നത് ആരോടാണ്? അള്ളാഹിനോടാണ് ചോദിക്കുന്നത്. പക്ഷെ മുഅ്മിനീങ്ങളായ നല്ല ആളുകളോടൊക്കെ കാണുമ്പോൾ നമ്മളിത് പറയണം. ആ രീതിയും ശൈലിയും മുമ്പുള്ളതാണ്. ആ ശൈലിയൊക്കെ ഇപ്പം ഇങ്ങനെ ഇല്ലാതായിക്കൊണ്ടിരിക്കണം. ദുആ ചെയ്യണേ എന്ന് നമ്മൾ പറയുന്നൊരു രീതിയും ശൈലിയും നമുക്കുണ്ടാകണം. അള്ളാഹു നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ ബറക്കത്ത് ചെയ്യട്ടെ, പ്രയാസങ്ങളൊക്കെ മാറ്റി തരുമാറാവട്ടെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ, ഒരു പ്രയാസമുണ്ട്, വിഷമമുണ്ട്, ബുദ്ധിമുട്ടായിട്ട് വരുന്ന ആളോട് നിനക്ക് ഓതാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം അത് ഞാൻ ഓതണോ വേറെ ആരെങ്കിലും ഏൽപ്പിക്കണോ എന്ന് ചോദിക്കുന്ന രീതി, അത് ഒരിക്കലും ആ കാര്യം ഇവൻ്റെ ആ വന്ന കാര്യം നടക്കും തോന്നില്ല. ഇവൻ്റെ ഇവൻ അത്ര അതിനവർ വില കൽപ്പിച്ചിട്ടുള്ളൂ. മറ്റേത് ഇവൻ നല്ല ഉറച്ച വിശ്വാസത്തോടു ഒരു കൂടി വരുന്ന ആളാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഓതിക്കോളാം ഉസ്താദേ, ഞാൻ എപ്പോഴാണ് ഓതേണ്ടത് ഉസ്താദേ, രാവിലെയും വൈകിട്ടോ സൗകര്യം പോലെ ഞാൻ ഓതിക്കോളാം ഉസ്താദേ എന്ന് ഈ ആവശ്യക്കാരനും ഇതിലോട് താല്പര്യമുള്ളവനും പറയും. മറ്റേത് ചുമ്മാ ഒരു ആ വന്ന സമയത്ത് ചുമ്മാ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ആ രീതി ആവാൻ പാടില്ല. അപ്പം നമ്മൾ നമ്മളുടെ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടിയായിരിക്കണം ഇത്തരത്തിലുള്ള കാര്യങ്ങളോടൊക്കെ സമീപനം ഉണ്ടാവേണ്ടത്. അള്ളാഹു നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലൊക്കെ അള്ളാഹു ഖൈർ തരട്ടെ, പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ, എല്ലാ ബുദ്ധിമുട്ടുകളും ഷെറുകളും അള്ളാഹു നീക്കി തരട്ടെ. വെള്ളിയാഴ്ച അസ്ർ നിസ്കാരത്തിന് ശേഷം, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്, വെള്ളിയാഴ്ച അസ്ർ നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതിയിട്ട് റബ്ബിലേക്ക് നമ്മൾ കരമുയർത്തി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു മാറ്റിത്തരും, പ്രയാസങ്ങൾ അള്ളാഹു നീക്കിത്തരും. നിങ്ങൾക്ക് എന്ത് മുറാദാണോ ആ മുറാദുകളൊക്കെ ഹാസിലാകണമെന്ന് മനസ്സിൽ കരുതി ആയത്തുൽ കുർസി ഓതിയാൽ, അള്ളാഹുലേക്ക് കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചാൽ റബ്ബ് നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കും. നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു താല മാറ്റിത്തരും. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു താല മാറ്റിത്തരട്ടെ. ഖൈറും ബറക്കത്തും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾ ഉസ്താദുമാർക്ക് അള്ളാഹു ഖൈർ നൽകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാന മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി ഹസനാത്തി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദറിൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം റബ്ബെ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ ദിക്റുകളെല്ലാം നീ കബൂലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിയിട്ട് എല്ലാ വ്യാഴാഴ്ച ദിവസവും അസറിന് മുമ്പായിട്ട് വിളിച്ച് ഈ ആഴ്ച ഞങ്ങൾ ഇത്രയും സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, ഈ സ്വലാത്തുകളൊക്കെ മുൻനിർത്തി ഉസ്താദൊക്കെ അവിടെ ദുആ ചെയ്യുമ്പോൾ, ഇർഷാദി എന്ന നമ്മുടെ സ്ഥാപനത്തിൽ ദുആ നടക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ് നിരവധി ആളുകൾ അൽഹംദുലില്ലാ സ്വലാത്തുകൾ ചൊല്ലിയിട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. അള്ളാഹു നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അടുത്ത വർഷം ഇൻഷാ അല്ലാ റബീഉൽ അവ്വൽ മാസത്തിൽ ആയിരത്തി അഞ്ഞൂറ് കോടി സലാത്തുകൾ മുൻനിർത്തി റബ്ബെ നിന്നിലേക്ക് ഞങ്ങൾ ചോദിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ സലാത്തിന്റെ വിഷയങ്ങൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. റബ്ബെ അത് ഏറ്റെടുത്തുകൊണ്ട് ഓരോ വീട്ടിലെയും വാപ്പയും ഉമ്മയും മക്കളും എല്ലാം ചൊല്ലിയ സലാത്തുകളുടെ ലിസ്റ്റുകൾ ഇങ്ങനെ അയച്ചിട്ട് റബ്ബെ അൽഹംദുലില്ലാ ധാരാളം മുഅ്മിനീങ്ങൾ മുഹിബ്ബീങ്ങൾ സലാത്തുകൾ ചൊല്ലിയിട്ട് എണ്ണം അറിയിക്കുന്നുണ്ട്. അവർക്കൊക്കെ നീ വലിയ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ആ സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അവരുടെ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ, കൂടുതൽ സുഹൃതങ്ങൾ ചെയ്ത് വിജയിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ആകാശ ലോകത്തുനിന്ന് പ്രത്യേകമായ നിന്റെ കാരുണ്യം അനുഗ്രഹമായി ഞങ്ങളിലേക്ക് നീ വർഷിപ്പിച്ചു തരണേ അല്ലാ. ഭൂമിയിൽ നിന്ന് പ്രത്യേകമായ നിന്റെ കാരുണ്യം അനുഗ്രഹങ്ങൾ മുളപ്പിച്ച് വളർത്തി വലുതാക്കി തരണേ അല്ലാ. അകലെ അകലെയുള്ള അനുഗ്രഹങ്ങൾ ഞങ്ങളിലേക്ക് നീ അടുപ്പിച്ച് തരണേ അല്ലാ. കുറവുള്ളതിൽ വർധനവ് നൽകണേ അല്ലാ. ഉള്ളതിൽ വിശാലത തരണേ അല്ലാ. ഹലാല് തരണേ അല്ലാ. ഹറാമിൽ നിന്ന് കാക്കണേ അല്ലാ. പെടുമരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. മാരക രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ശൈത്താനിയത്ത്, റൂഹാനിയത്ത്, വസ്വാസ്, ഉപദ്രവങ്ങൾ, ഷർറുകളെല്ലാം ഞങ്ങളിൽ നിന്ന് മാറ്റി തരണേ അല്ലാ. ഈമാൻ വർദ്ധിപ്പിച്ച് തരണേ അല്ലാ. കടങ്ങൾ വീട്ടി തരണേ അല്ലാ. രോഗികളുണ്ട്, രോഗികൾക്ക് ശിഫ നൽകണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, ഹൈറായ വീട് നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, നല്ല മക്കളെ തരണേ അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. റഹ്മാനെ, വിവാഹപ്രായമെത്തിയ ആൺ പെൺകുട്ടികൾക്ക് അനുയോജ്യരായ റാഹത്തുള്ള ഹൈറായ നല്ല ഇണകളെ കൊണ്ട് ബറക്കത്തുള്ള ജീവിതം നൽകണേ അല്ലാ. ഞങ്ങളുടെ വരുമാന മാർഗത്തിൽ, സമ്പാദ്യങ്ങളിൽ, ഞങ്ങൾക്ക് നീ തന്ന എല്ലാ അനുഗ്രഹങ്ങളിലും ഐശ്വര്യവും ബറക്കത്തും വർദ്ധിപ്പിക്കണേ അല്ലാ. സർവ്വ ഷർറുകളും സിഹറുകൾ, ഇടങ്ങേറുകൾ, മുസീബത്തുകൾ, ഫിത്ന ഫസാദുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. റബ്ബെ, നിരപരാധികൾ പലരും കുടുങ്ങിയിട്ടുണ്ട് ജയിലിലും മറ്റൊക്കെ ആയിട്ട്, നീ സലാമത്ത് നൽകണേ അല്ലാ, മോചനം നൽകണേ അല്ലാ. കള്ളക്കേസുകൾ കുടുങ്ങിയവരുണ്ട്, നീ രക്ഷ നൽകണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, വീട് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവരുണ്ട്, ജോലി നൽകണേ അല്ലാ. എന്തൊക്കെ മുറാദുകളാണോ നീ മജ്‌ലിസ് ഈ വീഡിയോ കാണുന്നവരുടെ മനസ്സിലുള്ളത് അതെല്ലാം നീ പൂർത്തീകരിക്കണേ അല്ലാ. ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. വിഷമങ്ങൾ മാറ്റി തരണേ അല്ലാ. പെടുമരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. മാരക രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, അവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളുടെയും ഉസ്താദുമാരുടെയും ഗുരുത്വ പൊരുത്തം നൽകണേ അല്ലാ. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം അൽഹംദുലില്ലാ എത്രയോ ആളുകൾ അവരിൽ നിന്ന് മരണപ്പെട്ട വാപ്പയുടെ ഉമ്മയുടെ ഖബറിന്റെ സമീപ സമീപത്തേക്ക് പോയിട്ട് പ്രത്യേകം ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു നീ കബൂലാക്കണേ അല്ലാ. ഇനി ഉമ്മമാർ, സഹോദരിമാർ പ്രിയപ്പെട്ട വാപ്പാക്ക് വേണ്ടി ഉമ്മാക്ക് വേണ്ടി ദിവസവും വീടുകളിൽ നിന്ന് രാവിലെ നമ്മുടെ ഇർഷാദിയുടെ മജ്‌ലിസിൽ അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദർ അദ്കാറുകളും ചൊല്ലിയിട്ട് വാപ്പാക്ക് ഉമ്മാക്ക് ഹദിയ ചെയ്യുന്നുണ്ട്. വൈകുന്നേരം ഉച്ചയ്ക്ക് ഹദിയ ചെയ്യുന്നുണ്ട്. രാത്രി നടക്കുന്ന മജ്‌ലിസിൽ ഹദിയ ചെയ്യുന്നുണ്ട്. റബ്ബെ, ആ ഖബറിൽ നീ വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ, പ്രകാശമാക്കണേ അല്ലാ, മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ നാളെ ഒരു ദിവസം മരിക്കും. ആ മരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഖബറിലേക്ക് ഇതുപോലെ ദിക്റും സലാത്തും ഖുർആൻ പാരായണമൊക്കെ എല്ലാ ഭാഗത്തുനിന്നും വരുന്ന രൂപത്തിൽ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. സർവ്വ ഷർറുകളും നീ മാറ്റി തരണേ അല്ലാ. ഈമാൻ ഏറ്റിയേറ്റി തരണേ അല്ലാ. ഞങ്ങളുടെ മജ്‌ലിസ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇരു ലോകത്തും വിജയിക്കുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ യാത്രകളിലൊക്കെ നിന്റെ പ്രത്യേകമായ കാവൽ നൽകണേ അല്ലാ. ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ്. അർഹമുർ റഹീമായ റബ്ബെ, ഞങ്ങളുടെ മഹാന്മാരായ ഔലിയാക്കൾ സ്വാലിഹീങ്ങളുടെ മഖാമുകൾ സിയാറത്ത് ചെയ്തുകൊണ്ടുള്ള ഈ യാത്ര നീ കബൂലാക്കണേ അല്ലാ.
റബ്ബെ, എല്ലാ സിയാറത്ത് കേന്ദ്രങ്ങളിലും ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ വേണ്ടി ഞങ്ങൾ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നീ കബൂലാക്കണേ അല്ലാ. റബ്ബെ, നീറുന്ന നൂറ് നൂറ് പ്രശ്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും പറഞ്ഞിട്ട് ഞങ്ങളോട് പ്രത്യേകം സിയാറത്ത് യാത്രയിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. റബ്ബെ, അവർക്ക് നീ കാവൽ നൽകണേ അല്ലാ, പ്രശ്നങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ, മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. റബ്ബെ, പാതിരാത്രിക്കും തഹജ്ജുദിന്റെ സമയത്തും ളുഹായുടെ സമയത്തും മറ്റ് നിസ്കാരങ്ങൾക്ക് ശേഷവും സ്വന്തം മക്കൾക്ക് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും അതുപോലെ ഭാര്യയ്ക്ക് വേണ്ടിയും ഭർത്താവിനൊക്കെ വേണ്ടി ദുആ ചെയ്യുന്നത് കൂടെ സാധുക്കളായ ഞങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യുന്ന ധാരാളം ആളുകൾ ഞങ്ങളുടെ ഈ കമന്റ് ബോക്സിലൂടെയും വീഡിയോയിൽ കാണുന്നവരിലൊക്കെ ഉണ്ട്. നീ അവർക്കൊക്കെ നീ വലിയ ബറക്കത്ത് ചെയ്യണേ അല്ലാ. അവർക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നത് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, പഠിപ്പിക്കുന്ന ഉസ്താദന്മാർ, അവരുടെ കുടുംബങ്ങൾ, ഇവിടെ നടക്കുന്ന സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ സഹായിക്കുന്ന സഹകരിക്കുന്ന എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ, ബർക്കത്ത് ചെയ്യണേ അല്ലാ, ഇരു ലോകത്തും വിജയം തരണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂരി മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അധിക മനോഹര നൂറുല്ലാഹ് അഹ്മദ് നബിയിൽ സല്ലല്ലാഹ് അഗതി ദയാലു ഹബീബുല്ലാഹ് ആമന്നാ ബിറസൂലില്ലാഹ് അവരെ മനാമിൽ കാട്ടല്ലാ ആ നബി തങ്ങളെ ഹക്കതിനാലെ ഷർറുകളെല്ലാം മാറ്റല്ലാ ആ നബി തങ്ങളെ ഹക്കതിനാലെ നല്ല മുറാദുകൾ വീട്ടല്ലാ ആ നബി തങ്ങളെ ഹക്കതിനാലെ രോഗങ്ങളെല്ലാം മാറ്റല്ലാ ആ നബി തങ്ങളെ ഹക്കതിനാലെ കടങ്ങളെല്ലാം വീട്ടല്ലാ ആ നബി തങ്ങളെ ഹക്കതിനാലെ ഈമാനേറ്റി തന്നിടണേ അല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂരി മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും, നിങ്ങളും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.